എന്റെ വാപ്പ എവിടെയാണെങ്കിലും എത്ര വലിയ ഭ്രാന്തനാണെങ്കിലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. ഷാജി നീ എന്താ ഈ പിച്ചക്കാരനോട് കൂടി ഭ്രാന്തന്മാരുടെ കൂടി നീ ഫോട്ടോ എടുക്കുന്നത്? ഞാൻ അപ്പ പറഞ്ഞു അത് പിച്ചക്കാരനോ ഭ്രാന്തനല്ല, അത് എന്നെ ഉണ്ടാക്കിയ തന്തയാണ്. എന്റെ തള്ളാന്ന് പറയുന്ന ചെറ്റ തള്ളക്കില്ലേ, ഞാൻ നേരാവണ പണ്ടേ കണ്ടുകൂടടി. എടി പണ്ടേ എന്റെ കേർക്കാന്റെ കൂടി എന്റെ കെട്ടിയവനും എന്റെ കുട്ടികളുടെ കൂടിയും കഴിയണ ഈ തള്ളക്കളവിക്ക് അസൂയടി. എന്റെ തള്ളയ്ക്കും ബാക്കിയുള്ളവർക്കും കുത്തലടി. അത് ഞാൻ 15-16 കൊല്ലായിട്ട് കണ്ടിട്ട് എന്നടി വരുന്നത് പുളുത്തി. ആളെയൊക്കെ ഉമ്മാന്ന് വിളിക്കാൻ പറ്റൂടി. ഉമ്മാന്ന് വിളിച്ച നാവ് എടീന്ന് വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പാല് എടി, ആ പാലൊന്നും ഞാൻ കുടിച്ചിട്ടേ ഉണ്ടാവില്ല. കാരണം ഞാൻ പാല് കുടിക്കേണ്ട ടൈമിലൊക്കെ എന്നെ അവിടെ ഇട്ടെറിഞ്ഞിട്ട് പണിക്ക് പോയ ആളാണ്, പണം ഉണ്ടാക്കാൻ. സംശയരോഗം ഇല്ലാണ്ടിരിക്കോ? കണ്ടന്മാരുടെ കൂടെയൊക്കെ പണിക്ക് പോയാൽ എന്നെ അത്താക്ക് സംശയം വരെ തന്നെ ഉണ്ടാവുള്ളൂ. എന്റെ വാപ്പ എവിടെയാണെങ്കിലും എത്ര വലിയ പ്രാന്തനാണെങ്കിലും ഞാൻ മാറ്റി നിർത്തിയിട്ടില്ല. എന്റെ അത്താനെ ഞാൻ എന്റെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ അപ്പപ്പ ഞാൻ ഫോട്ടോ എടുക്കുന്ന ആളാണ്. ഓട്ടോക്കാരൻ ഏട്ടന്മാരടക്കം തോന്നുന്നു, ഷാജി നീ എന്താ ഈ പിച്ചക്കാരന്റെ കൂടി പ്രാന്തന്മാരുടെ കൂടി നീ ഫോട്ടോ എടുക്കുന്നത്? ഞാൻ അപ്പ പറഞ്ഞു അത് പിച്ചക്കാരനോ പ്രാന്തനോ അല്ല, അത് എന്നെ ഉണ്ടാക്കിയ തന്തയാണ്. എന്റെ ഉപ്പയാണെന്ന് പറയാൻ എനിക്ക് മാനക്കേട് ഇല്ലടി. എന്റെ ഉപ്പാനെ അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊക്കെ ആൾക്കാരുണ്ടടി. അതേപോലെ തന്നെ അടി അഞ്ചെണ്ണത്തിനിപ്പൊ ഞാനും നോക്കണ്ടടി.
ആരില്ലാണ്ടും വാപ്പല്ലാണ്ടും അനിയത്തിമാരില്ലാണ്ടും ഇളയച്ചമാരില്ലാണ്ടും അമ്മാവന്മാരിൽ ആരിന്റെയും സഹായം ഇല്ലാണ്ട് ഷാജി വളർത്തുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഇതുവരെ വരുമാനം ഈ 2 കൊല്ലമായി എന്റെ കെട്ടിയോൻ മരിച്ചിട്ട്. ഈ 2 കൊല്ലം 6-7 മാസം ഒരു യൂട്യൂബും നോക്കിയിട്ട് അല്ലേടി ഷാജി നിന്നിട്ടുണ്ടായിരുന്നത്. ആരുടെ കൂടെ ഇരിക്കണം, ആരുടെ കൂടെ കിടക്കണം, ആരുടെ കൂടെയൊക്കെ ഒളിച്ചോടണം എന്ന് ഞാൻ തീരുമാനിക്കൂടി. അത് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള വിഷയം. എത്തി നീ പറയണ്ടല്ലോ എന്റെ അക്കൗണ്ടിൽ കണ്ടവന്മാരുടെ പൈസ. എടി അത് എന്റെ കഴിവാടി. എന്റെ ഈ ചപ്പാത്തി പോലത്തെ മോറ് കണ്ടിട്ട് വരുന്നില്ലെങ്കിൽ ഞാൻ എന്താ ചെയ്യാ സെഫീന? തന്തയ്ക്ക് പറഞ്ഞതാണ്, ഒരാളിനെ കെട്ടിയതാണ്, ഒരാൾക്ക് തന്നെ 5 മക്കളെ പ്രസവിച്ച ഒരു സ്ത്രീയാണ്. എനിക്ക് കണ്ടവന്മാരെ നിരങ്ങിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ നീയും വാടി. എടി പുല്ലത്തി, ഞാൻ അന്ന് വിളിച്ചതും പടച്ചോനെയാണ്. പടച്ചോനെ, എനിക്കിതിനൊക്കെ ഒരു വഴി നീ കാണിച്ചു തരണേ, ഇന്നല്ലെങ്കിൽ നാളെ എന്ന് ഞാൻ എന്റെ പടച്ചോനോടാടി പറഞ്ഞത്. അല്ലാണ്ട് നിന്നെ മറ്റുള്ളവരെ പോലെ പച്ചറിച്ച് തിന്നിട്ട് നിന്റെ മക്കളെ വീപ്പക്കുറ്റി പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കാൻ ഞാനൊരു യൂട്യൂബറാണ് പറഞ്ഞിട്ട് ഓള് ഇങ്ങനെ വരും, പിന്നെ അവള് പറയും കുറെ ഇങ്ങനെ വരും. നിനക്കൊരു നിലപാടുണ്ട് റിത്ത്. ഞാൻ എന്റെ വായും കൊണ്ട് പറഞ്ഞാണ്ടല്ലോ. ഈ പുല്ലത്തി ഷെഫീന, നിന്റെ വായിന്ന് വന്ന തെറികൾക്ക് കണക്കില്ലടി. എടി ഞാൻ പറഞ്ഞ തെറികളൊന്നല്ല, നീ വിളിച്ച തെറികള് റെക്കോർഡഡ് ആണ്. റെക്കോർഡഡ് എന്റെ കയ്യിലുണ്ട്. ഷാജിനെ തൊട്ട, ഷാജിന്റെ മക്കളെ തൊട്ട, വിവരം നീ ഏതവളാണെങ്കിലും എവിടത്തെ അവളാണെങ്കിലും എനിക്ക് അറിയാടി പുല്ലേ. നീ എങ്ങനത്തെ അവളാണെന്ന് ആ മക്കൾക്ക് മനസ്സിലായി. നിന്റെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന മക്കളാടി. ഷാജിന്റെ നെഞ്ഞത്തിൽ നീ കേറി ഉണ്ടാക്കിയ നിന്റെ അണ്ണാക്കിൽ ഞാൻ തരും. എന്നെ നീ ഉണ്ടാക്കാൻ വരണ്ട. എന്റെ കുട്ടികളെ നീ ചൈൽഡ്ഹുഡിലും നിന്റെ വാപ്പാന്റെ നെഞ്ഞത്തും കൊണ്ടുവിടാൻ നീ പറയണ്ട. എന്നെ പറയുന്നടി, എന്നെ പറയുന്നടി കളി. നിനക്ക് വല്ല നഷ്ടമുണ്ട് എന്റെ കുട്ടികൾ ക്രിമിനൽ ആയാല്? നിന്റെ കെട്ടിയവനുണ്ടാക്കിയ കുട്ടികളൊന്നല്ലടി, എന്റെ കെട്ടിയവനുണ്ടാക്കിയ കുട്ടികള്, ഞാൻ പ്രസവിച്ച കുട്ടികള്. എനിക്കറിയാടി എങ്ങനെ വളർത്തണം, എങ്ങനെ കാണിക്കണം, എന്ത് കാണിക്കണം, ഏത് കാണിക്കണം. തെറി വിളിക്കണ്ടോടെ തെറി വിളിക്കാനും, തല്ലണ്ടോടെ തല്ലാനും, ഒതുങ്ങണ്ടോടെ ഒതുങ്ങാനും, റെസ്പെക്ട് കൊടുക്കണ്ടോടെ റെസ്പെക്ട് കൊടുക്കാനും പഠിപ്പിച്ചവളാടി ഞാൻ. വീട്ടിൻ്റെ ഉള്ളിലും കാറിലടി. നീ പുറത്തോട്ട് ഇറങ്ങടി സഫീന. നീ എന്റെ നാട്ടിലോട്ട് വാടി. ധൈര്യമുള്ള പെണ്ണാണെങ്കിൽ നീ എന്റെ മാലത്തിലോട്ട് ധൈര്യമുള്ളവളാണെങ്കിൽ എന്റെ മുന്നിൽ വന്ന് നിക്കടി. നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. നീ കണ്ട പെണ്ണുങ്ങളൊന്നും അല്ല ഇത്. ഇതല്ലേ എല്ലാം തികഞ്ഞതാണ്. കാരണം എന്താ അറിയോ, എല്ലാ ഈ പ്രായം കൊണ്ട് എല്ലാം ഞാൻ പഠിച്ചു വന്നതുകൊണ്ട് നിന്റെ കാരണം ഞാൻ അടിച്ചു പൊട്ടിക്കും. ഇനി എന്റെ മക്കളെ എന്നെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിൽ.